നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ആർ എസ് എസിന്റെ മുഖ്യ ശത്രു C P M. B J P നേതൃത്വത്തിനെതിരെ R S S. C P M ബന്ധത്തിനൊരുങ്ങിയാൽ തിരിച്ചടിക്കും. കേരളത്തിലെ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വവുമായുള്ള അടുപ്പം ഉപയോഗപ്പെടുത്തി കേരളത്തിൽ സി പി എം പാർട്ടിയുമായി ചില നീക്കുപോക്കുകൾക്ക് ഒരുക്കം കൂട്ടുന്നതിൽ കേരളത്തിലെ ആർ എസ് എസ് നേതൃത്വം കടുത്ത എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സി പി എം ബന്ധത്തിന് ബി ജെ പിയിലെ ഏതെങ്കിലും നേതാവ് ശ്രമം നടത്തിയാൽ ആർ എസ് എസ് അടങ്ങിയിരിക്കില്ല എന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിന് കാരണമായി പലതും ആർ എസ് എസ് നേതാക്കൾ മുന്നോട്ട് വെക്കുന്നുമുണ്ട്. കേരളത്തിലെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകരും നേതാക്കന്മാരും ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത് സി പി എമ്മിൽ നിന്നാണ്. കേരളത്തിൽ ഭരണം നടത്തുന്ന ഇടതുമുന്നണി സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ബി ജെ പിയുടെ ദേശീയ നേതൃത്വവുമായി രഹസ്യ ബന്ധമുണ്ടാക്കി പല വ്യക്തിപരമായ കാര്യങ്ങളും സാധിച്ചെടുക്കുന്നു എന്ന വിവരം ഏറെ നാളായി കേരളത്തിൽ മാധ്യമങ്ങളിലടക്കം ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. പിണറായി വിജയന്റെ മകളായ വീണ വിജയൻ പ്രതിയായ മാസപ്പടി കേസിൽ മകളെ സംരക്ഷിക്കുവാനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പേരിലുള്ള ലാവ്ലിൻ കേസിലടക്കം രക്ഷപ്പെടുവാനും ഒരുപാട് രഹസ്യ നീക്കങ്ങൾ നടത്തിയതായി വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേരളത്തിലെ പുതിയ ഡി ജി പി നിയമന കാര്യത്തിൽ വലിയ വിവാദം ഉയർന്നിരിക്കുന്നത് മുഖ്യമന്ത്രി ബി ജെ പി ദേശീയ നേതൃത്വവുമായി നടത്തിയ രഹസ്യ ഇടപാടിന്റെ ഭാഗമായിട്ടാണ് റാവഡ ചന്ദ്രശേഖർ എന്നയാളെ ഡി ജി പി ആക്കിയത് എന്നാണ്. അർഹരായ മറ്റു പല ആൾക്കാരെയും ഒഴിവാക്കി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം കേരള മുഖ്യമന്ത്രി പുതിയ ഡി ജി പി നിയമന കാര്യത്തിൽ അനുകൂല നിലപാടെടുത്തു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഈ സംഭവത്തിന്റെ പേരിൽ സി പി എമ്മിന്റെ കണ്ണൂർ നേതാക്കൾക്കിടയിലും വലിയ തർക്കങ്ങളും മുഖ്യമന്ത്രിക്കെതിരായ നീക്കങ്ങളും ഇപ്പോഴും നടക്കുകയാണ്. നാല് പതിറ്റാണ്ടിലധികമായി കേരളത്തിൽ ബി ജെ പി രാഷ്ട്രീയ പാർട്ടിക്ക് അടിത്തറ ഉണ്ടാക്കിയെടുക്കുന്നതിൽ കാര്യമായി പ്രവർത്തിച്ചിട്ടുള്ളത് ആർ എസ് എസിന്റെ ആദ്യകാല നേതാക്കളാണ്. കേരളത്തിൽ ബി ജെ പി വളർത്തിയെടുക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയ ആർ എസ് എസ് നേതാക്കൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് സി പി എമ്മിന്റെ പ്രവർത്തകരിൽ നിന്നായിരുന്നു. ആർ എസ് എസ് നേതാക്കളും പ്രവർത്തകരുമായ നിരവധി പേരെ സി പി എം രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ കൊലപ്പെടുത്തിയ സംഭവങ്ങളും ആർ എസ് എസ് നേതാക്കൾ എടുത്തു പറയുന്നുണ്ട്. ഇക്കാരണത്താൽ കേരളത്തിലെ R S S B J P പ്രവർത്തകരും നേതാക്കളും മുഖ്യ ശത്രുക്കളായി കാണുന്നത് സി പി എമ്മിനെയാണ്. അങ്ങനെയുള്ള സി പി എം പാർട്ടിയുമായി രഹസ്യബന്ധം ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കുക ആർ എസ് എസ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി കുറച്ചെങ്കിലും ജനപ്രതിനിധികളെ വിജയിപ്പിച്ചെടുത്ത് തന്റെ പ്രാമാണിത്വം വെളിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി പുതിയതായി വന്ന B J P president Rajeev Chandrasekhar മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരോടും രഹസ്യ ചർച്ചകൾ നടത്തുന്നു എന്ന വാർത്തകളും പുറത്തു വരികയാണ്. പിണറായി വിജയന്റെ അടുപ്പക്കാരനായ A D G P Ajith Kumar പിണറായിയുടെ നിർദ്ദേശപ്രകാരം ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയ സംഭവങ്ങളും വലിയ തോതിൽ വാർത്തയായതാണ്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് കേരളത്തിലെ ആർ എസ് എസ് നേതൃത്വം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനും കേന്ദ്ര നേതാക്കൾക്കുമെതിരെ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒട്ടനവധി തങ്ങളുടെ നേതാക്കളെയും പ്രവർത്തകരെയും രാഷ്ട്രീയ വിരോധത്താൽ കൊലപ്പെടുത്തിയ സി പി എം പാർട്ടിയുമായി ഒരു ബന്ധവും ഉണ്ടാക്കുന്നതിന് തങ്ങൾ സമ്മതിക്കില്ല എന്ന കടുത്ത നിലപാട് തന്നെയാണ് ആർ എസ് എസ് നേതാക്കൾ സംസ്ഥാന കേന്ദ്ര ബി ജെ പി നേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. ആർ എസ് എസിന്റെ ഈ നിലപാടിനോട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുള്ളക്കുട്ടി, മുൻ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ തുടങ്ങിയവർ യോജിപ്പ് പ്രകടിപ്പിച്ചതായും വാർത്തകൾ വരുന്നുണ്ട്. കേന്ദ്ര നേതാക്കൾ സ്വന്തം താൽപര്യത്താൽ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്ത നേതാവാണ് കേരള ബി ജെ പിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിലെ ബി ജെ പി പ്രവർത്തനവുമായി ഒരു ബന്ധവുമില്ലാത്ത രാജീവിന്റെ കടന്നുവരവ് നേതാക്കളിൽ വലിയ എതിർപ്പ് ഉയർത്തിയിരുന്നതാണ്. കേരളത്തിലെ ബി ജെ പിയുടെ കഴിഞ്ഞകാല പ്രവർത്തന ചരിത്രം അറിയാത്ത രാജീവ് ചന്ദ്രശേഖർ പദവി ഏറ്റെടുത്ത ശേഷം കേരളത്തിലെ ബി ജെ പി പാർട്ടി വളർന്നു എന്ന് കേന്ദ്ര നേതാക്കളെ ബോധ്യപ്പെടുത്താനുള്ള തരം താഴ്ന്ന പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വിമർശനവും ചില മുതിർന്ന നേതാക്കൾ ഉയർത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സി പി എം സഹായത്തോടുകൂടി കുറച്ച് സീറ്റുകളിലെങ്കിലും പാർട്ടി സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കാനുള്ള രഹസ്യ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ നീക്കത്തിൽ കടുത്ത പ്രതിഷേധമാണ് ആർ എസ് എസ് നേതൃത്വം പ്രകടിപ്പിക്കുന്നത്. സി പി എം പാർട്ടിയുമായി എന്തെങ്കിലും ചെറിയ അടുപ്പം കാണിക്കുന്നത് പോലും തങ്ങൾ അനുവദിക്കില്ല എന്ന മുന്നറിയിപ്പ് ആർ എസ് എസ് നേതാക്കൾ രാജീവ് ചന്ദ്രശേഖരനെയും കേന്ദ്രമന്ത്രി അമിത്ഷായെയും അറിയിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. നന്ദി, നമസ്കാരം.